പിന്നെന്തിനാ കാശ് എണ്ണി വാങ്ങിച്ചത്മാവൻ എനിക്കൊന്നും അറിഞ്ഞൂടാ പോയി ചോദിക്കും അയാളാ ഷാപ്പിലുണ്ട് ദയവരണോ അങ്ങോട്ട് ചോദിച്ചോളൂ എന്താ ചോദിക്കണെന്ന് വെച്ചാ അമ്മാവാ ഞാൻ പറയുന്നു പക്ഷേ അമ്മാവും കാശ് വാങ്ങിന്നല്ലോ അമ്മാവും കാശ് വാങ്ങി പറഞ്ഞില്ല ഞാൻ പറഞ്ഞത് നേര് തന്നെയാ ഇത് എന്റെ അമ്മാവനാ പണം വാങ്ങിയത് വേറൊരു അമ്മാവനാളുടെ വണ്ടിയെന്ന് പറഞ്ഞിട്ടാണ് കുടിച്ചിട്ട് ഒരു തോന്നി ദിവസം പറയരുത് നിങ്ങളുടെ കൂടെ വന്ന് എന്നും വേണം പറയാൻ